മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
ഓണം സ്പെഷ്യൽ സ്‌ക്വാഡ് മരുതൂർ, വല്ലപ്പുഴ, വലപ്പുഴ യാറം എന്നീ പ്രദേശങ്ങളിലെ പൊതുവിപണിയിൽ പരിശോധന നടത്തി. ഓണം ഉത്സവ സീസണുമായി ബന്ധപ്പെട്ട് പൊതുവിപണിയിലെ അവശ്യ സാധനങ്ങളുടെ വില വർധനവ്, വിപണിയിലെ കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിന്റെ ഭാഗമായി pattambi താലൂക്കിന്റെ പരിധിയിലുള്ള പൊതുവിപണികളിൽ ജില്ലാ കളക്ടർ രൂപീകരിച്ച പൊതുവിതരണ വകുപ്പ്, Food and Safety, Legal Metrology, Revenue വകുപ്പ് എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ സംയുക്ത സ്ക്വാഡ് മരുതൂർ, വല്ലപ്പുഴ, വല്ലപ്പുഴ യാറം എന്നീ സ്ഥലങ്ങളിൽ പരിശോധന നടത്തി. വില വിവര പട്ടിക പ്രദർശിപ്പിക്കാത്ത സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. കാലാവധി കഴിഞ്ഞ ഭക്ഷ്യവസ്തുക്കൾ കടകളിലൂടെ വിൽപ്പന നടത്തരുതെന്നും കടയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണമെന്നും വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാനും സീൽ ചെയ്ത് പുതുക്കിയ അളവ് തൂക്ക ഉപകരണങ്ങൾ മാത്രം ഉപയോഗിക്കുവാനും നിർദ്ദേശം നൽകി. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്നും താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. പരിശോധനയിൽ T Sheeja, taluk supply officer Vivek M V, junior superintendent revenue officer Firdous, food safety officer Anjali C, rationing ഇൻസ്പെക്ടർമാരായ ശ്രീജേഷ് K, Sanil P, Arun S Das, Beenamol M, Subhash K, Hasanul Banna, assistant taluk supply officer Sreenath, civil supplies officer Akhil, food safety ഉദ്യോഗസ്ഥൻ മുസ്തഫ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.